അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദുൽ മുർസലീൻ വആലി കുല്ലിൻ വസ്വഹാബത്തി അജ്മഈൻ. മുറാദി യാ മുറാദി യാ മുറാദി മുറാദി ഷാ ഖദീറുല്ലാഹ് മുറാദി വശൗഖി അന്ത യാ ഖുതുബസ്സമാനി വജൂദി മൽഹറുല്ലാഹി സുൽത്താനി. അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് നാം ഏവരെയും വിജയികളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. നിയ്യത്തുൽ മുഅ്മിനി ഖൈറും മിൻ അമലിഹി നബിയുനാ റസൂലുള്ളാഹി. ഒരു മുഅ്മിനിൻ്റെ നിയ്യത്ത് അവൻ്റെ അമലിനേക്കാൾ ഖൈറാണെന്ന് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഒരു മുഅ്മിനായ മനുഷ്യൻ അവൻ മഹ്ശറയിലെത്തുമ്പോൾ വലം കൈയിലേക്ക് അവൻ്റെ കിതാബ് നൽകപ്പെടും. അവൻ ആ കിതാബ് ഇങ്ങനെ വായിച്ചു നോക്കുകയാണ്. ഫയറാ ഫീഹിൽ ഹജ്ജ വൽ ഉംറത വൽ ജിഹാദ വസ്സകാത്ത വസ്സലാത്ത വസ്സദഖത. അപ്പോൾ ഒരുപാട് ഇബാദത്തുകൾ അതിനകത്തിങ്ങനെ അദ്ദേഹം കാണും. അപ്പോൾ അയാൾ മനസ്സിൽ പറയും, ഇതൊന്നും ഞാൻ ചെയ്തിട്ടില്ലല്ലോ, ഞാൻ ഇതുവരെ ഹജ്ജ് ചെയ്തിട്ടില്ലല്ലോ, പിന്നെങ്ങനെയാണ് ഇവിടെ ഹജ്ജ് ചെയ്തതായിട്ട് ഇതിൽ എഴുതിയിരിക്കുന്നത്? എൻ്റെ കിതാബല്ല ഇത്, കിതാബ് മാറിപ്പോയതാണോ എന്ന് സംശയിച്ച് നിൽക്കുമ്പോൾ അള്ളാഹു പറയുന്നത് നിൻ്റെ കിതാബ് തന്നെയാണ്. നീ പലപ്പോഴും ചിന്തിച്ചിരുന്നല്ലോ, എനിക്ക് പൈസ ഉണ്ടായിരുന്നെങ്കിൽ ഞാൻ ഹജ്ജിന് പോയിരുന്നേനെ, ഹജ്ജിന് പോകാമായിരുന്നു, എൻ്റെ കയ്യിൽ ക്യാഷില്ലാത്തത് കൊണ്ടാണല്ലോ എനിക്ക് ഹജ്ജിന് പോകാൻ പറ്റാത്തത് എന്ന് നീ പലപ്പോഴും ആലോചിച്ചിട്ടില്ലേ? അപ്പോൾ ഞാൻ നിന്റെ നീയത്ത് പരിശോധിച്ചു, അത് ആത്മാർത്ഥമായിട്ടുള്ള പറച്ചിലാണെന്ന് മനസ്സിലായപ്പോൾ നീ ആ കർമ്മം ചെയ്തതായിട്ട് വറഗ്ബത്തും ഫിൽ ഖൈരി ഖൈറും, ഒരു ഖൈറിനെ ആഗ്രഹിക്കൽ അത് ഒരു ഖൈറാണ്. ഞാൻ നിന്റെ പേരിൽ നീ ആ കർമ്മം ചെയ്തതായിട്ട് എഴുതി വെക്കുകയാണ് ചെയ്തത്, കിതാബൊന്നും മാറിയിട്ടില്ല, അത് നിന്റെ കിതാബ് തന്നെയാണെന്ന് അള്ളാഹു അയാളോട് പറയുമെന്ന് ഹദീസിൽ കാണാം. അപ്പോൾ ഒരു മനുഷ്യന്റെ നീയത്തിനനുസരിച്ച് അവൻ ആ കർമ്മം ചെയ്തതായിട്ട് അള്ളാഹു എഴുതണമെങ്കിൽ അവൻ ആ നീയത്തിൽ സത്യവാനാകണം. ആ നീയത്ത് വെക്കുന്നതിനോടൊപ്പം അവനെക്കൊണ്ട് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ അവൻ ചെയ്യുന്നവനുമാകണം. ഉദാഹരണത്തിന്, ഒരാൾ ഹജ്ജിന് പോകാൻ കഴിയാതെ പ്രയാസപ്പെടുന്നു. ഈ ഹജ്ജിന് പൈസ ഉണ്ടായിരുന്നെങ്കിൽ പോകാം എന്നാഗ്രഹിച്ചിരിക്കുന്ന ഇവൻ്റെ കയ്യിൽ കുറച്ച് തുകയുണ്ട്. അത് മറ്റവന് കൊടുത്ത് സഹായിച്ചു കഴിഞ്ഞാൽ അവൻ ഹജ്ജിന് പോക്ക് നടക്കും. അപ്പോൾ എനിക്കെന്തായാലും ഹജ്ജിന് പോകാനുള്ള സാമ്പത്തിക ശേഷിയില്ല, അത് അവന് കൊടുക്കാം, അവൻ പോകട്ടെ ഹജ്ജിന്. ഇങ്ങനെയൊക്കെ അവൻ ആഗ്രഹിക്കുകയാണെങ്കിൽ, ചിന്തിക്കുകയാണെങ്കിൽ അവൻ്റെ ആ നീയത്തിൽ ആത്മാർത്ഥതയുണ്ട് എന്നാണ് മനസ്സിലാകുന്നത്. ഇത് മഹാനായ ഫഖീഹ് സമർഖന്ദി റഹിമഹുല്ലാ പറയുന്ന ഒരു വിശദീകരണമാണ്. ഇയാളുടെ നീയത്തിൽ അയാൾ സത്യവാനാണോ എങ്കിൽ അയാളുടെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലുമൊക്കെ ഇതുപോ ഈ നിലയ്ക്കുള്ള അയാളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന കർമ്മങ്ങൾ കൂടി അയാൾ നീയത്ത് വയ്ക്കുന്നതിനോടൊപ്പം ചെയ്യുകയും ചെയ്യും. അപ്പോൾ ആണ് അയാൾ സത്യവാനാണ് എന്ന് മനസ്സിലാക്കപ്പെടുന്നത്. ഉദാഹരണത്തിന് ഒരാൾ പറയാണ്, എൻ്റെ ജോലി തിരക്കിനിടയിൽ എനിക്ക് ഖുർആൻ ഓതാനൊന്നും സമയം കിട്ടുന്നില്ല. ഖുർആൻ, പരിശുദ്ധ ഖുർആൻ ഞാൻ ഹൃദയസ്ഥമാക്കിയിരുന്നെങ്കിൽ, കാണാതെ പഠിച്ചിരുന്നെങ്കിൽ ഞാൻ ഖുർആൻ കംപ്ലീറ്റ് ഓതി തീർത്തേനെ എന്നൊരാൾ പറയുകയാണ്. ഈ പറയുന്നയാളിന് കുറച്ച് സൂറത്തുകൾ കാണാതെ അറിയാം. ഇയാൾ ഒഴിവ് ഒഴിവിട്ടുന്ന സമയത്ത് ആ കാണാതറിയുന്ന സൂറത്തുകൾ പോലും എന്ത് ചെയ്യുന്നില്ല, ഓതുന്നില്ല. അല്ലാത്തപ്പോൾ അയാൾ പറയും, എനിക്ക് ഈ ഖുർആൻ മുഴുവനും കാണാതറിയുമായിരുന്നെങ്കിൽ ഞാൻ ഖുർആൻ ഓതിക്കൊണ്ട് ഒരു ഖത്തം ഞാൻ ചെയ്തേനെ, ഞാൻ ഓതി തീർത്തേനെ എന്ന് പറയുന്നു. രണ്ടും തമ്മിൽ പൊരുത്തപ്പെടുന്നില്ല. നേരെ മറിച്ച് എനിക്ക് ഖുർആൻ മുഴുവനും അറിയാമായിരുന്നുവെങ്കിൽ ഞാനൊരു ഖത്തം എന്നേ തീർത്തേനെ എന്ന് പറയുന്നയാള് അയാൾക്ക് അറിയുന്ന ഖുർആൻ ഇങ്ങനെ ആവർത്തിച്ച് ആവർത്തിച്ച് ഓതിക്കൊണ്ടേയിരിക്കുകയാണ് സമയം കിട്ടുമ്പോഴൊക്കെ. എങ്കിൽ അയാളുടെ ആഗ്രഹത്തിൽ അയാൾ സത്യവാനാണെന്ന് മനസ്സിലാക്കാം. അപ്പോൾ അള്ളാഹു എന്ത് ചെയ്യും? അയാൾ ഖത്തം തീർത്തിട്ടില്ല എങ്കിലും അയാളുടെ നല്ല നീയത്തിന്റെ അടിസ്ഥാനത്തിൽ അയാൾ ഖത്തം ചെയ്തതായി ഖുർആൻ ഖത്തം ഓതി പൂർത്തിയാക്കിയതായിട്ട് അള്ളാഹു രേഖപ്പെടുത്തുമെന്നാണ് ഈ പറഞ്ഞ ഹദീസിന്റെ ആശയം. നീയത്ത് മഹാനായാൽ മയ്യത്ത് സുൽത്താനാകും എന്ന് മുമ്പൊരിക്കൽ മഹാനായ നായിബ് ഖുത്ബുസ്സമാൻ ഷെയ്ഖ് നിസാമുദ്ദീൻ സുൽത്താൻ ഷാഹ് ഖാദിരി മഹാനവറുകൾ ഒരു പ്രഖ്യാപനം നടത്തുകയുണ്ടായി. നീയത്തിന്റെ അടിസ്ഥാനത്തിൽ നീയത്ത് മഹാനവറുകളുടെ തൃപ്തിയും പൊരുത്തവുമാണെങ്കിൽ നിങ്ങളുടെ മയ്യത്ത് സുൽത്താനായി മാറും എന്ന് മഹാനവർ പറയുണ്ടായി. നമ്മുടെ ബഹുമാന്യനായ ഉസ്താദ് ഇസ്മായിൽ ഉസ്താദ് മഹാനവറുകൾക്ക് വേണ്ടി ജീവിച്ച ഒരു മഹാപണ്ഡിതനാണ്. ഉസ്താദിനെ വേണമെങ്കിൽ ഉസ്താദിൻ്റെ പാണ്ഡിത്യം അതുപയോഗപ്പെടുത്തിയിട്ട് ഭാഷകളിലുള്ള പ്രാവീണ്യം, ഇംഗ്ലീഷും ഉറുദുവും ഫാരിസിയും അങ്ങനെ എല്ലാ ഭാഷകളും മാതൃഭാഷയേക്കാൾ ലാഘവത്തോടെ കൈകാര്യം ചെയ്യുന്ന ബഹുഭാഷാ പണ്ഡിതൻ കൂടിയായ ഉസ്താദ് അവറുകൾക്ക് വേണമെങ്കിൽ സ്ഥാനമാനങ്ങൾ മോഹിച്ചു പോവുകയാണെങ്കിൽ പല സ്ഥലങ്ങളിലും എത്തപ്പെടാമായിരുന്നു. പക്ഷേ മഹാനായ ഖുത്ബുസ്സമാൻ സൂഫി മുഹമ്മദ് യൂസുഫ് സുൽത്താൻ ഷാഹ് ഖാദിരി ചിസ്തി മഹാനവറുകളെയും അവിടുത്തെ പിൻഗാമി സയ്യിദി മൗല നിസാമുദ്ദീൻ സുൽത്താൻ ഷാഹ് ഖാദിരി ചിസ്തി മഹാനവറുകളെയും സേവിക്കാൻ വേണ്ടിയിട്ട്, അവർക്ക് ഖിദ്മത്ത് ചെയ്യാൻ വേണ്ടിയിട്ട് ഉസ്താദിൻ്റെ ജീവിതം ഒഴിഞ്ഞു വെച്ചപ്പോൾ പരിശുദ്ധ റമദാന്റെ മഗ്ഫിറത്തിന്റെ പത്തിലെ വെള്ളിയാഴ്ച രാവിലെ ആനന്ദത്തോടെ സന്തോഷത്തോടെ സുൽത്താനായി ഉസ്താദ് അവറുകൾ ഇവിടെ നിന്ന് യാത്രയായി. ഉസ്താദിൻ്റെ മയ്യത്ത് കണ്ടവർ വീണ്ടും വീണ്ടും കാണാൻ ആഗ്രഹിച്ചുകൊണ്ട് അതേക്കുറിച്ച് വാതോരാതെ സംസാരിച്ചുകൊണ്ട് കടന്നു പോകുന്ന ചിത്രം നമുക്ക് കാണാനായത് നിയ്യത്തിൻ്റെ നന്മ കൊണ്ടാണ്. നിയ്യത്ത് നന്നായപ്പോൾ, നിയ്യത്ത് മഹാനായപ്പോൾ മയ്യത്ത് സുൽത്താനായി എന്ന് മഹാനായ സയ്യിദി മൗല നിസാമുദ്ദീൻ സുൽത്താൻ ഷാഹ് ഖാദിരി ചിസ്തി മഹാനവറുകളുടെ ആ പ്രഖ്യാപനമാണ് നാം കണ്ടത്. ഇന്നമൽ അഅമാലു ബിന്നിയാത്ത്, തീർച്ചയായും അമലുകൾ ശരിയാകുന്ന നിയ്യത്തിൻ്റെ അടിസ്ഥാനത്തിലാണെന്ന് സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പോൾ നിയ്യത്ത് നന്നാക്കുക, നിയ്യത്ത് നന്നാക്കുക, പുണ്യം കരസ്ഥമാക്കുക. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് നല്ല നിയ്യത്തോടെ ഇഖ്ലാസോടെ അവൻ്റെ ദീനിന് ഖിദ്മത്ത് ചെയ്യാൻ, അവൻ്റെ മഹത്തുക്കൾക്ക് സേവനം ചെയ്യാൻ, അവരെ മഹബത്ത് വയ്ക്കാൻ നമുക്കെല്ലാം തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അതിലൂടെ ആഖിബത്ത് നന്നായി അള്ളാഹുവിൻ്റെ ലിഖാ ലഭിക്കുന്ന സത്യവാൻമാരിൽ അള്ളാഹു നാം ഇവരെയും ഉൾപ്പെടുത്തട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.